എന്തോ വിചിത്രമായ ഒരു വസ്തു ഭൂമിയിലേക്ക് വരുന്നുണ്ട്. പക്ഷേ അതൊരു വാൽനക്ഷത്രമല്ല, സ്പേസ് ഡസ്റ്റുമല്ല. അവരതിനെ ത്രീ I Atlas എന്നാണ് വിളിക്കുന്നത്. ശാസ്ത്രജ്ഞർ പറയുന്നത് ഇത് നമ്മൾ ഇതുവരെ കണ്ടെത്തിയിട്ടില്ലാത്ത ഒരു ഇന്റർസ്റ്റെല്ലർ ഓബ്ജക്റ്റ് ആണെന്നാണ്. പക്ഷേ മറ്റുള്ളവർ പറയുന്നത് ഇതൊരു alien ടെക്നോളജി ആവാനാണ് സാധ്യതയെന്ന്. ഈ വീഡിയോയിൽ ത്രീ I അറ്റ്ലസിന്റെ പിന്നിലുള്ള ഞെട്ടിക്കുന്ന സത്യം നമ്മൾക്ക് പരിശോധിക്കാം. ഇതൊരു നിരുപദ്രവകാരിയായ അജ്ഞാത ബഹിരാകാശ വസ്തുവോ അതോ നമ്മളെ നിരീക്ഷിക്കുവാനായി വേറെ ആരെങ്കിലും വിക്ഷേപിച്ച വല്ലതുമാവോ? ത്രീ I Atlas നമ്മുടെ സൗരയൂഥത്തിലേക്ക് വരുന്നതായി കണ്ടെത്തിയ ഒരു അജ്ഞാത ബഹിരാകാശ വസ്തുവാണ്. ഔമുമ, ടു I ബോഡിസോവ് എന്നിവയ്ക്ക് ശേഷം ഇത്തരത്തിൽ കണ്ടെത്തിയ മൂന്നാമത്തെ ഒബ്ജക്റ്റാണിത്. എന്നാൽ ഇതിന്റെ ഇതുവരെയുള്ള പെരുമാറ്റം മറ്റുള്ളവയെപ്പോലെയല്ല. ത്രീ I Atlas കൂടുതൽ വിചിത്രമായാണ് പെരുമാറുന്നത്. ഇതിന്റെ വേഗത കൂടുകയും കുറയുകയും ചെയ്യുന്നുണ്ട്. ഇത് ശരിക്കും ഞെട്ടിക്കുന്നതാണ്. പ്രതീക്ഷിക്കാതെ അതിന്റെ ദിശകൾ മാറ്റുന്നു. കൂടാതെ സാധാരണ വാൽനക്ഷത്രത്തിന്റെയോ അല്ലെങ്കിൽ മറ്റു ബഹിരാകാശ വസ്തുക്കളുടേത് പോലെയോ ഉള്ള സവിശേഷതകളൊന്നും തന്നെ കാണിക്കുന്നുമില്ല. ഹാർവാർഡിലെ ആസ്ട്രോഫിസിസിസ്റ്റായ ഡോക്ടർ അവി ലോബ് പറയുന്നത് ഇതൊരു അന്യഗ്രഹ സാങ്കേതികവിദ്യയുടെ ഭാഗമാകാനുള്ള സാധ്യത തള്ളിക്കളയരുത് എന്നാണ്. ഇത് വെറുമൊരു ഉൽക്കയോ വാൽനക്ഷത്രമോ ആവാൻ സാധ്യതയില്ല, മറിച്ച് നമ്മളെ നിരീക്ഷിക്കാൻ വരുന്ന വേറെന്തോ ആവും എന്നും മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നു. ത്രീ I Atlas ഒരു വാൽനക്ഷത്രം പോലുള്ള ടെയിൽ പുറപ്പെടുവിക്കുന്നില്ല. അതിന്റെ തിളക്കം കാരണമില്ലാതെ മാറിക്കൊണ്ടിരിക്കുന്നു. കൂടാതെ അതിന്റെ വഴി യാത്രാമധ്യേ മാറുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനൊന്നും ശാസ്ത്രീയമായ ഒരു വിശദീകരണവും തരാൻ സാധിക്കുന്നില്ല. ചില ജ്യോതിശാസ്ത്രജ്ഞർ സംശയിക്കുന്നത് അത് അസ്വാഭാവികമായി കറങ്ങുകയും അതിന്റെ പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട് എന്നാണ്. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ സ്പേസ് ക്രാഫ്റ്റ് പോലെ. ഇപ്പോൾ എല്ലാവരും അത് ഭൂമിയോട് ഏറ്റവും അടുത്തു വരുന്ന സമയം, അതായത് നവംബർ ട്വന്റി ട്വന്റി ഫൈവിലേക്ക് ഉറ്റുനോക്കുകയാണ്. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ആർക്കും അറിയില്ല. ഇപ്പോൾ പലതരത്തിലുള്ള കിംവദന്തികൾ കേൾക്കുന്നുണ്ട്. അതിൽ ചിലത് ഗവൺമെന്റ് സാറ്റലൈറ്റുകൾ ത്രീ I അറ്റ്ലസിൽ നിന്നുള്ള റേഡിയോ സിഗ്നൽസ് പിടിച്ചെടുത്തെന്നും അത് സാധാരണ സ്പേസ് ഡെബ്രിയിൽ നിന്നല്ലാത്ത വിധത്തിലുള്ള ചെറുതും റിതമുമുള്ളതുമായ പൾസസ് ആണ് ഈ സിഗ്നൽസിലുള്ളത് എന്നുമാണ് പറയുന്നത്. ഇതുകൂടാതെ പലതരത്തിലുള്ള ക്ലാസിഫൈഡ് മീറ്റിംഗ്സ് നടക്കുന്നുണ്ടെന്നും പറയപ്പെടുന്നു. ഇതിനൊക്കെ പുറമെ ലോകമെമ്പാടുമുള്ള ആളുകൾ വിചിത്രമായ പല സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ചിലതിങ്ങനെയാണ്. തെളിഞ്ഞ ആകാശത്തിന് കീഴിൽ പെട്ടെന്ന് പ്രകാശം മിന്നിമറയുന്നു, മിസ്സിംഗ് ടൈം, മൃഗങ്ങൾ വിചിത്രമായി പെരുമാറുന്നു. ഈയൊരു സാഹചര്യത്തിൽ ചില സംശയവാദികൾ, അതായത് സ്കെപ്റ്റിക്സ് പോലും സമ്മതിക്കുന്നു എന്തോ കുഴപ്പമുണ്ട് എന്ന്.
ചിലരൊക്കെ ആലോചിക്കുന്നത് ത്രീ I Atlas സാധാരണ ഉൽക്കകളെപ്പോലെ തെന്നിമാറുകയല്ല, മറിച്ച് അത് കൃത്യമായി ലക്ഷ്യം വെച്ച് വരുന്നതാണെങ്കിലോ? അത് നമ്മുടെ ഇലക്ട്രോമാഗ്നറ്റിക് സിഗ്നേച്ചേഴ്സ് മാപ്പ് ചെയ്ത് നമ്മൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നുവെന്ന് ടെസ്റ്റ് ചെയ്യുകയാണെങ്കിലോ? മറ്റു ചിലർ പറയുന്നത് ഇത് ചില പുരാതന രേഖകളിലും ഡീക്ലാസിഫൈഡ് ഫയലുകളിലും വിവരിച്ചിരിക്കുന്ന അതേ തരം വസ്തുവാണെന്നാണ്. എല്ലാ മിഥ്യകളും സത്യത്തിൽ ആരംഭിക്കുന്നു. എല്ലാ സിഗ്നലിനും എന്തെങ്കിലും തരത്തിലുള്ള ഒരു അർത്ഥമുണ്ട്. ഒരുപക്ഷേ നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ഒറ്റയ്ക്കല്ലെങ്കിലോ? ഇപ്പോഴല്ലെങ്കിൽ മറ്റൊരിക്കൽ നമ്മൾ ആ സത്യം അറിയും, ഉറപ്പ്. അപ്പോൾ നിങ്ങൾ എന്താണ് വിശ്വസിക്കുന്നത്? ത്രീ I Atlas വെറുമൊരു ഉൽക്കയോ, അല്ലെങ്കിൽ വേറെ സാധാരണ ഒരു അന്തരീക്ഷ വസ്തുവാണോ? അതോ ഒരു alien പ്രോബാണോ? ഇത് ഫസ്റ്റ് കോണ്ടാക്റ്റ് ആവുമോ? അതുമല്ലെങ്കിൽ നമ്മളെ കീഴ്പ്പെടുത്താൻ വരുന്ന വലതുമാവുമോ? നിങ്ങളുടെ തിയറി താഴെ കമന്റ് ചെയ്യൂ. യഥാർത്ഥ പ്രേതകഥകൾ, വിചിത്രമായ സത്യങ്ങൾ, ഭയപ്പെടുത്തുന്ന അജ്ഞാതമായ കാര്യങ്ങൾ ഇവയ്ക്കായി സ്പൂക്കി മിസ്റ്ററീസിനെ സബ്സ്ക്രൈബ് ചെയ്യൂ. സുരക്ഷിതമായി ഇരിക്കൂ, ജാഗ്രതയോടെ ഇരിക്കൂ.